വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷിത്വ ദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം D C C general secretary N R Satheesan ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായും രാജീവ് ഗാന്ധിയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഇന്ത്യയിലെ ജനാധിപത്യത്തിൽ യുവാക്കൾക്കുള്ള പങ്ക്. അത് വോട്ടവകാശം ഇരുപത്തൊന്ന് വയസ്സായിരുന്നു അല്ലേ ശങ്കുട്ടേട്ടാ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഇന്ത്യയിലെ മുഴുവൻ യുവതീ യുവാക്കൾക്കും വോട്ടവകാശം നൽകിക്കൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ യുവാക്കൾക്കുള്ള പങ്ക് വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയ യുവാക്കളുടെ ഹരമായി മാറിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി എന്ന കാര്യത്തിൽ സംശയമില്ല.
Block Congress committee president P G Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ S A A Azad, C A Sankarankutty, N R Radhakrishnan, Rishi Palpu, Bushra Rasheed, Varghese Vakayil, advocate T S Mayadas, P S Radhakrishnan, Vareed Chittilappilly, Jayan Mangalam, P S Rafeeq, Nabeesa Nasar Ali, Nandinath Gopalakrishnan, K K Abubakar, M H Shanavas, Biju Krishnan, M J Augustine, advocate C Vijayan, Johnny Chittilappilly തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.